ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇതൊരു ഇതാണ്, ഒരു നായർക്ക് പറ്റിയ അക്കിടിയാണ്, നായർ പിടിച്ച പുലിവാൽ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതാണ് ഈ കേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൈറിച്ചിൻ്റെ ലീഡർമാരുടെയും അവരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെയും അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തപ്പോൾ ആദ്യത്തെ ലിസ്റ്റിൽ വന്ന ഒരാളായിരുന്നു പ്രശാന്ത് പി നായർ എന്ന് പറയുന്നത്. പ്രശാന്ത് പി നായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ mercantile system, multi point mercantile system കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ഈ പ്രശാന്ത് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് highrich? highrich തട്ടിപ്പാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹൈറിച്ചോളികൾ ആദ്യം നമുക്കൊക്കെ ഇട്ട് തരുന്നത് ഇതാ കേട്ട് പഠിക്ക്, കണ്ട് പഠിക്ക്, പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇട്ട് തരുന്ന ഒരു വീഡിയോ ആയിരുന്നു പ്രശാന്തിൻ്റെ ഈ വീഡിയോ. അപ്പോൾ പ്രശാന്ത് തന്നെ നമ്മളോടൊക്കെ പലതവണ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഈ തട്ടിപ്പിലൊക്കെ ഇല്ല, അവരൊക്കെ പക്ക മണീച്ചേനാണ് ചെയ്യുന്നത്, നമ്മൾ പറഞ്ഞു കൊടുത്തതൊന്നല്ല അവരിപ്പോൾ ചെയ്യുന്നത്, നമ്മൾ കുറേ പുതപ്പൊക്കെ വിറ്റിട്ട് ഇങ്ങനെ കുറേ ഔട്ട്ലെറ്റിലൂടെ ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പക്ഷേങ്കിൽ ഇപ്പോൾ അവർ ചെയ്യുന്നത് ബോണ്ടിറക്കലും മറ്റേ ID അടിക്കലും ഡിജിറ്റൽ ID അടിക്കലും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം അവരുമായിട്ട് കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരിക്കുകയാണ് എന്നൊക്കെയാണ് ഇവൻ പറയുന്നതെങ്കിൽ കൂടി ഇവൻ അടുത്ത കാലത്ത് കൂടി ഇവരുമായിട്ട് വിദേശങ്ങളിൽ വലിയ ടൈപ്പിലൂടെ ഒരു സംഭവങ്ങളൊക്കെ ശ്രീനാ മേഡത്തെയും ഇവനെയും ചേർത്ത് വെച്ചുകൊണ്ട് ദുബായിൽ ഒരു കമ്പനിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അത് എന്തോ കാരണത്താൽ അതും വർക്കൗട്ടായില്ല എന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു അക്കൗണ്ട് ഫ്രീസ് ചെയ്തപ്പോൾ ഇവൻ്റെ എല്ലാ അക്കൗണ്ടുകളാണ് ഫ്രീസ് ചെയ്തിരിക്കുന്നത്. ഒരു അക്കൗണ്ടുകളല്ല, ഒരുപാട് അക്കൗണ്ടുകൾ പരക്കെ ഫ്രീസിങ് ആണ്. ഇവനുമായി ബന്ധപ്പെട്ട എല്ലാ അക്കൗണ്ടും, ഇവരുടെ ഫേമിൻ്റെ എല്ലാ അക്കൗണ്ടുകളും ED freeze ചെയ്തു. അപ്പോൾ ഇവൻ പറഞ്ഞിരുന്നത്, നമ്മളിതൊക്കെ ചാലഞ്ച്, നമുക്ക് നമ്മളെ മറ്റേ ഇവൻ പറഞ്ഞ പോലെ സുപ്രീം കോടതി വക്കീലുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ സുപ്രീം കോടതി വക്കീല് ഒക്കെ ആയിട്ട് പോയി ചെന്നത് ദേവൻ രാമചന്ദ്രൻ എന്ന ജഡ്ജിൻ്റെ മുന്നിലേക്കായിരുന്നു. അപ്പോൾ കേസ് കൊടുത്തത് 12-ാം തീയതിയാണ്. 12-ാം തീയതി ഇത് കേസ് ഫയലിൽ സ്വീകരിച്ചു. പിന്നെ വന്നിരിക്കുന്നത് 27-ാം തീയതിയാണ്. അപ്പോൾ 27-ാം തീയതി പിന്നെ ഇതൊരു റിട്ട് പെറ്റീഷനാണ്. ഈ ഫ്രീസിങ് മാറ്റി കൊടുക്കണം, പിന്നെ നമുക്ക് ഈ EDയുടെ മുന്നിൽ ഹാജരായി നിന്ന് ഒഴിവാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര വളരെ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്, അതുകൊണ്ട് ED ഒന്നും നമുക്ക് ബാധകമല്ല, നമ്മൾ പറയുന്നത് മാത്രം കേട്ടാൽ മതി, നമ്മളെല്ലാം വളരെ പ്രൊഫഷണലാണ്, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, പ്രൊഫഷണലാണ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കമ്പനിയായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അവർ നമ്മുടെ അക്കൗണ്ട്സുകളൊക്കെ കുറച്ചു കാലം നോക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ള ബന്ധം മാത്രമേ ഉള്ളൂ എന്നാണ് പ്രശാന്ത് നുണ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് 27-ാം തീയതി തന്നെ വാദത്തിൽ നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, അന്വേഷണം നടക്കുകയാണ്, 10 ദിവസത്തെ സമയം തരണം, അന്വേഷണം ഇയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രാഥമികമായി അന്വേഷിച്ചതിൽ നിന്നും ഇദ്ദേഹം കമ്പനിയുമായിട്ട് വെറും ഒരു പ്രൊഫഷണൽ ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ ബന്ധം മാത്രമല്ല എന്ന് ഓർഡറിൽ വന്നിട്ടുണ്ട്, ഇൻട്രീം ഓർഡറിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് ആ കേസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് 7-ാം തീയതിയാണ്. 10 ദിവസത്തിന് ശേഷം 7-ാം തീയതിക്ക് പോസ്റ്റ് ചെയ്യുകയാണ് അതുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നാണ് 7-ാം തീയതി. 7-ാം തീയതി ഈ കേസ് വീണ്ടും വന്നു. അപ്പോൾ ഇന്ന് ഭയങ്കരമായിട്ടുള്ള വാദങ്ങളൊക്കെ നടന്നു. അപ്പോൾ Jayasankar V Nair, standing counsel for second respondent, submitted that summon has been issued to the petitioner which he has refused to accede to and then therefore his prayer may not be granted. അപ്പോൾ ഇവരുടെ ഈ റിട്ട് പെറ്റീഷൻ്റെ പ്രെയറിലൊക്കെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഭയങ്കരമായിട്ട് അന്വേഷണത്തോട് സഹകരിക്കുന്ന ആളാണ്, നമ്മൾ ഭയങ്കരമായിട്ട് പ്രൊഫഷണൽ ചാർട്ടേഡ് ഫേമാണ്, അതുകൊണ്ട് നമുക്ക് എല്ലാ കണക്കുകളും എല്ലാ കാര്യങ്ങളും EDയെ ബോധിപ്പിക്കാം എന്നൊക്കെയാണ് ഇവൻ്റെ പ്രെയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത് ഫ്രീസ് മാറ്റിത്തരണം, നമുക്ക് EDയുടെ മുന്നിൽ ഹാജരാകുന്നതിൽ നിന്ന് ഇളവ് അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എടുത്തുകൊണ്ട് തന്നെ EDയുടെ വക്കീൽ അതിനെ ഖണ്ഡിച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇദ്ദേഹത്തിന് സമൻസ് കൊടുത്തതാണെന്നും അത് പക്ഷേങ്കിൽ അനുസരിച്ചിട്ടില്ല എന്നും അതിനാൽ തന്നെ ഇദ്ദേഹം ഈ റിട്ട് പെറ്റീഷൻ്റെ പ്രെയറിൽ പറയുന്നതിന് ഒരു തരത്തിലുള്ള ഗ്യാരണ്ടിയും ഇല്ല എന്നാണ് പിന്നെ വക്കീൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയ പിന്നെ ഡയലോഗൊക്കെ പറയുന്നവർ ആ റിട്ട് പെറ്റീഷൻ കിട്ടിക്കഴിഞ്ഞാൽ EDയുടെ മുന്നിൽ ഹാജരായി തെളിവുകൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ EDയുടെ മുന്നിൽ ഹാജരാവിൽ നിന്ന് ഒളിച്ചോടി വന്നിരിക്കുന്ന ഒരാളാണ്, അന്വേഷണത്തോട് സഹകരിക്കാത്ത ഒരാളാണ്. അതുകൊണ്ട് ഇദ്ദേഹം ഈ റിട്ട് പെറ്റീഷൻ്റെ പ്രേയറിന് യാതൊരുവിധ ഗ്യാരണ്ടിയും കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപാട് തന്നെ നമ്മുടെ പ്രശാന്തിൻ്റെ വക്കീൽ പറഞ്ഞു, അങ്ങനെയൊന്നല്ല, നമ്മൾ ഏത് അന്വേഷണത്തായിട്ടും സഹകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ ഏത് സമയത്തും നമ്മൾ പിന്നെ EDയുടെ മുന്നിൽ ഹാജരാവാം എന്ന് അപ്പം തന്നെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ജഡ്ജി പറഞ്ഞു, എന്നാൽ പിന്നെ അത് നടക്കട്ടെ, 12-ാം തീയതി പോയിട്ട് ഹാജരായിട്ട് അതിൻ്റെ റിപ്പോർട്ട് നമുക്ക് അടുത്ത ഹിയറിങ്ങിന് മുന്നായിട്ട് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് ഹിയറിംഗ് ഡേറ്റിൽ 12-ാം തീയതി പോയി ഹാജരായിട്ട് റിപ്പോർട്ട് തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 19-ാം തീയതിക്ക് കേസ് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പറയാനുള്ളത്, ഈ കാര്യങ്ങൾ വന്ന സമയത്താണ് കോടതി വാക്കാൽ പരാമർശിച്ചത്, EDയുടെ സമൻസ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഹൈക്കോടതി വക്കീലാണെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആണെങ്കിൽ പോലും EDയുടെ മുന്നിൽ ഹാജരാവണം എന്ന്. അത് സുപ്രീം കോടതിയുടെ റൂളിംഗ് ഉണ്ട് എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്ന് ഈ കള്ളന്മാരോടൊക്കെ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ചാക്കോ പറഞ്ഞത് EDയുടെ കാര്യങ്ങളൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, അവർ നമ്മൾ പിന്നെ ഇൻവിറ്റേഷൻ തന്നാൽ മാത്രമേ പോകണ്ടൂ, അതെ അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്നിട്ടാണ് ഒരു മാസം ED റെയ്ഡിന് വന്നപ്പോൾ ഓടിപ്പോയ ആൾക്കാരാണ് ഇവരുടെ ആൾക്കാർ. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാണ്, ഇതിൽ നിന്ന് ഒളിച്ചോടാൻ നോക്കിയ ആളെ കയ്യോടെ പിടിച്ചു കൊടുത്തിരിക്കുകയാണ് ഹൈക്കോടതി. അപ്പോൾ ഇതിൽ നിന്ന് ഇളവ് തരണമെന്ന് പറഞ്ഞ ആളോട് നിങ്ങൾ ആദ്യം പോയി EDയുടെ മുന്നിൽ തെളിവ് കൊടുക്കൂ, എന്നിട്ട് അടുത്ത ഹിയറിംഗ് ഡേറ്റിൽ വന്നിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഹൈറിച്ചിനെ സംബന്ധിച്ച് ED എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാണ്. ഒരുപാട് ആൾക്കാരെ, ഒരുപാട് ലീഡർമാരെ ED വിളിപ്പിക്കുന്നു, അവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് പത്രമാധ്യമങ്ങളിലൂടെ, ദൃശ്യമാധ്യമങ്ങളിലൂടെ. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് ലീഡർമാർ EDയുടെ ഫ്രീസിങ്ങിൽ നിന്നും ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുന്നുണ്ട്. അവരെയൊക്കെ അടുത്ത ആഴ്ച അതിനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, അല്ലേ, ആഗ്രഹിച്ചുകൊണ്ട് ബൈ.